മൂന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശിക്കെതിരെയും വിമർശനവുമായി മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ രംഗത്ത് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് കഴിഞ്ഞ ദിവസം ബാങ്ക് അധികൃതർ വ്യക്തമാക്കിയിരുന്നു ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ പ്രതികരണവുമായി എസ് രാജേന്ദ്രൻ രംഗത്തെത്തിയിട്ടുള്ളത് മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിനെയും ബാങ്കിന് കീഴിലുള്ള നക്ഷത്ര ഹോട്ടലിനെയും സംബന്ധിച്ച് പുറത്തുവന്ന വാർത്തകൾ തള്ളി സി പി എം ജില്ലാ നേതൃത്വവും ഒപ്പവും ബാങ്ക് ഭരണസമിതി രംഗത്തെത്തിയിരുന്നു ഇതിന് പിന്നാലെയാണ് മൂന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശിക്കെതിരെയും വിമർശനവുമായി മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ രംഗത്തെത്തിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ബാങ്കിനെ സംബന്ധിച്ച പരാതിയും കാര്യങ്ങളും പാർട്ടിയെ ബോധ്യപ്പെടുത്തിയിരുന്നുവെന്ന് എസ് രാജേന്ദ്രൻ പറഞ്ഞു പാർട്ടിയെ മുന്നിൽ നിർത്തി നടത്തുന്ന കച്ചവടത്തിന് മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ് കെ വി ശശി എന്ന് എസ് രാജേന്ദ്രൻ മീഡിയ ഇപ്പോൾ ഒരു മുൻകൂർ ജാമ്യം ശശി എടുക്കുന്നു അല്ലെങ്കിൽ പാർട്ടിയുടെ പേരിൽ പാർട്ടിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന കച്ചവടത്തിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നു കെ വി ശശി എന്നു മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ഒരു കച്ചവടക്കാരൻ എന്നുള്ള നിലയിൽ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കരുത് എന്നാണ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയുടെ തീരുമാനം കച്ചവടക്കാരായി കഴിഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കപ്പെടില്ല അതാണ് പൊതു താല്പര്യം സംരക്ഷിക്കപ്പെടാതെ പോകുന്നത് കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറയുമ്പോൾ അല്പം സ്വല്പം ഈ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ടേ എങ്കിൽ പിന്നെ പാർട്ടിയെ സംരക്ഷിക്കാൻ പാർട്ടിയെ രക്ഷപ്പെടുത്താൻ സ്വയം മാറുക എന്നുള്ളതേ ഉള്ളൂ അത് ആക്ഷേപമാകാം ആരോപണങ്ങളാകാം വസ്തുതകളുടെ അടിസ്ഥാനത്തിലാകാം പുറത്തുപെടാൻ പറ്റാത്ത കാര്യങ്ങളിൽ നിൽക്കുന്നതാണ് ടി എൻ യുവിൻ്റെ ആ ഹോട്ടൽ രജിസ്ട്രേഷൻ ദേവികുളത്ത് നടന്നില്ലല്ലോ എന്തുകൊണ്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് തൊടുപുഴയിൽ ചെന്ന് തൊടുപുഴയിൽ രജിസ്ട്രാറുടെ ജില്ലാ രജിസ്ട്രാറുടെ മേസപ്പുറത്തായിരുന്നല്ലോ ഒരു കൊല്ലമായിട്ട് ഇതിൻ്റെ ഡോക്യുമെൻറ്റുകളെല്ലാം അതിനെ സംബന്ധിച്ച് പരിശോധിച്ച ആളുകൾ ആ ഡോക്യുമെൻ്റെ സംബന്ധിച്ച് ഹോട്ടലിൻ്റെ ഡോക്യുമെൻറ്റുകളെ സംബന്ധിച്ച് പരിശോധിച്ചവർ ലീഗൽ സപ്പോർട്ട് ഇല്ല എന്ന് നോട്ട് എഴുതി വെച്ചിരിക്കുകയാണല്ലോ തോട്ടം തൊഴിലാളികളിലെ പണത്തിന്റെ വിഹിതം കച്ചവടത്തിലേക്ക് മാറ്റുമ്പോൾ അതിന്റെ നിയമവശങ്ങളും വസ്തുതകളും മനസ്സിലാക്കാതെ ഭരണ സ്വാധീനം ഉപയോഗപ്പെടുത്തി നടത്തിയതിന്റെ ഭാഗമാണ് ഇപ്പോൾ ബാങ്കിന് കീഴിലുള്ള ഹോട്ടലിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെന്നും എസ് രാജേന്ദ്രൻ വ്യക്തമാക്കി രണ്ടായിരത്തി ഇരുപത് മുതൽ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് താൻ നൽകിയിട്ടുള്ള പരാതികൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം പാർട്ടി നേതൃത്വം ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങളെന്നും എസ് രാജേന്ദ്രൻ മൂന്നാറിൽ പറഞ്ഞു No es